Kerala യൂണിവേഴ്സിറ്റിയിൽ നാടകീയ നീക്കങ്ങൾ. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടി പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം റദ്ദ് ചെയ്തതിന് പിന്നാലെ registrar doctor K S Anilkumar തിരികെ ചുമതലയേറ്റെടുത്തു. രാവിലെ നടന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ വി സിയുടെ ചുമതല വഹിക്കുന്ന സിസ തോമസിന്റെ വിയോജനക്കുറിപ്പ് മറികടന്നായിരുന്നു സസ്പെൻഷൻ റദ്ദാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. രജിസ്ട്രാറെ നിയമിക്കുന്നതിനും നടപടികൾ എടുക്കുന്നതിനും സിൻഡിക്കേറ്റിനാണ് ചുമതലയെന്നും വി സിയുടേത് ചട്ടങ്ങളും നടപടിക്രമങ്ങളും പാലിക്കാതെയുള്ള തീരുമാനമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് സസ്പെൻഷൻ റദ്ദു ചെയ്തത്. എന്നാൽ റദ്ദാക്കൽ തീരുമാനത്തിന് നിയമസാധുതയില്ലെന്നും തന്റെ സാന്നിധ്യത്തിൽ അത്തരമൊരു തീരുമാനമുണ്ടായിട്ടില്ലെന്നും താൻ യോഗത്തിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷമുള്ള തീരുമാനത്തിന് നിയമസാധുതയില്ലെന്നും വി സി സിസ തോമസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഒരു അജണ്ട പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് ഫൈനലൈസ് ചെയ്യാൻ പറയുമ്പോൾ വേറൊരു വിഷയം എടുത്ത് ഡിസ്കസ് ചെയ്യാൻ അതൊരിക്കലും ഒരു അപ്രൂവ്ഡ് അജണ്ട ഐറ്റം അല്ലാത്തത് കൊണ്ട് തന്നെ അത് കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഈ സിൻഡിക്കേറ്റ് ഡിസോൾവ് ചെയ്തുകൊണ്ടാണ് ഇത് ഞാൻ പുറത്തോട്ട് വന്നത്. അജണ്ട ഐറ്റത്തിന്റെ ട്രൂ എന്താ ഒരു വളരെ വയലേഷനാണ് അത് കാണിക്കുന്നത്. യൂണിവേഴ്സിറ്റി വേറൊരു രീതിയിൽ നിൽക്കുന്നു എന്നുള്ളത് അത് തീർച്ചയായിട്ടും അവിടെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി സി ആണ് സസ്പെൻഡ് ചെയ്തത്. ആ സസ്പെൻഷനെ സപ്പോർട്ട് ചെയ്യാനേ വി സിക്ക് പറ്റില്ല. അത് കോടതിയിലുള്ള വിഷയമാണ്. അത് ഡിസ്കസ് ചെയ്യാനേ അല്ല നമ്മൾ വന്നത്.
വി സി യോഗം പിരിച്ചുവിട്ട ശേഷം ഇടത് അംഗങ്ങൾ യോഗം തുടരുന്നതിൽ നിയമസാധുതയില്ലെന്നും സസ്പെൻഷൻ പിൻവലിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കോടതിയുടേതാണെന്നും സിസ തോമസ് പറഞ്ഞു.
അത് ടോട്ടൽ സബ്ജുഡിസ് ആണ്, അത് ചെയ്യാൻ പറ്റില്ല. എന്ന് പറഞ്ഞ് പലരുണ്ട്. കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട് ഇവിടെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് ആണ് നമ്മുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ഡിപ്ലോയ് ചെയ്യുന്നത്.
യോഗം അവസാനിപ്പിച്ചതായി വൈസ് ചാൻസലർ പ്രഖ്യാപിച്ചതിന് ശേഷം സി പി എം അംഗങ്ങൾ പാർട്ടി യോഗം ചേരുകയായിരുന്നുവെന്ന് B J P syndicate അംഗങ്ങളായ P S Gopakumar, Vinod Kumar T G Nair തുടങ്ങിയവർ ആരോപിച്ചു.
ഓൾറെഡി സ്റ്റാൻഡിംഗ് കൗൺസിൽ ഒരു ഒരു statement of facts തന്നിട്ടുണ്ട്.